കുറുക്കനും കൊക്കും.
അവതരണം Alisha Muhammad and Aleena Sasikumar, Fathima Matha girls higher secondary school, Koombanpara. ഒരു ദിവസം രാവിലെ മുയൽ തീറ്റി അന്വേഷിക്കുകയായിരുന്നു. പെട്ടെന്ന്,
അയ്യോ!
ഹായ്, നല്ല രുചി. അയ്യോ, ഇനി എന്തു ചെയ്യും? വായിൽ എല്ല് കുടുങ്ങിയല്ലോ. മാനെ മാനെ, ഈ എല്ലൊന്നെടുത്തു തരുമോ?
ഇല്ലേ ഇല്ല, ഞാൻ പോകുന്നു.
ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം. വഴിയിൽ ആരെയും കാണുന്നില്ലല്ലോ. ദാ ഒരു കൊക്ക് വരുന്നുണ്ട്. കൊക്കേ കൊക്കേ, നീ എനിക്ക് എല്ലെടുത്തു തരികയാണെങ്കിൽ ഞാൻ നിനക്കൊരു സമ്മാനം തരാം.
ശരി, ഇനി എനിക്കെന്റെ സമ്മാനം തരൂ.
ദാ പിടിച്ചോ നിനക്കുള്ള സമ്മാനം.
ഇപ്പോൾ മനസ്സിലായില്ലേ, ദുഷ്ടർ സഹായം അർഹിക്കുന്നില്ല.